ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്ന് വന്നേക്കണത് നമ്മുടെ കഥയുടെ അഞ്ചാമത്തെ എപ്പിസോഡും കഴിഞ്ഞ ആറാമത്തെ എപ്പിസോഡായിട്ടാണ് കേട്ടോ. എന്റെ കോളേജിൽ ഫൈനൽ ഇയർ നടക്കുന്ന ഒരു സംഭവമാണ്, റിയൽ ഇൻസിഡൻ്റാണ്. ഞങ്ങൾ കോളേജിൽ ഫൈനൽ ഇയർ പഠിക്കുന്ന സമയത്ത് ഉം, പുതിയ ബാച്ച് വന്നു, ജൂനിയേഴ്സ്. അപ്പം അതിൽ ഒരു ഫ്ര- എന്റെ ഫ്രണ്ടിനെ ഒരു പ്രണയം ഉണ്ടായിരുന്നു. ആ, അവൻ പെൺകുട്ടിയോട് പറഞ്ഞു. ഉം, ആ പെൺകുട്ടി യെസ് നോ എന്നൊന്നും പറയാണ്ട് റിപ്ലൈ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയമാണ്. അങ്ങനെ കോളേജ് ഏകദേശം ഒരു ഫെബ്രുവരി ഏഹ്, പതിനാലാം തീയതി വാലന്റൈൻസ് ഡേ തലേ ദിവസം ഒരു സംഭവം ഉണ്ടായി. അപ്പം അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഏഹ്, പിറ്റത്തെ ദിവസം ഞാൻ അങ്ങനെ ഇവനും ഞാനും കൂടി ഇങ്ങനെ നടക്കുമ്പോൾ ഇവൻ ആ കൂട്ടത്തിൽ വേറെ കുട്ടിയോട് ചോദി ആ കുട്ടിയോട് ചോദിച്ചു, ഞാനൊരു ഗിഫ്റ്റ് എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, നിനക്ക് കിട്ടിയോന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു കിട്ടിയില്ല, എന്തേന്ന് എന്താന്ന് ചോദിച്ചു. അപ്പോൾ ഞാനൊരു ഒരു റോസാ പൂ ഒരു രണ്ട് നാല് മുട്ട്, ഏഹ് അത് കാലത്ത്, അതായത് വാലന്റൈൻസ് അന്ന് കാലത്ത് പൂ വിരിയണ പോലത്തെ ഒരു ചെറിയ ടൈപ്പ് ചെറിയ ബോ- ചെറിയ ടൈപ്പ് ചട്ടിയും റോസാ ടൈപ്പ് വരുന്നുണ്ടല്ലോ. അപ്പോൾ അതവൻ ഈ ഗാർഡനിൽ നിന്ന് വാങ്ങിയിട്ട് ചെടിയൊക്കെ വിൽക്കണോടത്ത് വാങ്ങിയിട്ട് അവളുടെ വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട് തലേ ദിവസം രാത്രി. പക്ഷെ അവൾ പറയണ കിട്ടിയില്ല എന്ന്. അങ്ങനെ അവൾ പോയി അവളുടെ കൂട്ടുകാരനെ വിളിച്ചു, "ഏയ്, എന്തുണ്ടായി, എന്താ സംഭവം, ഏഹ് ഈ പറഞ്ഞ വീട്ടിലാണല്ലോ ഞാൻ കൊണ്ടുവച്ചേ, പക്ഷെ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ സംഭവം എന്നൊന്നും മനസ്സിലായില്ല ചേട്ടാ. എന്നിട്ട് ഈ കുട്ടി വീട്ടിൽ പോയി പിറ്റേ ദിവസം വന്നിട്ട് പറഞ്ഞു, ചേട്ടാ അത് എന്റെ വീട്ടിലല്ല, എന്റെ വീടിന്റെ മുന്നുള്ള വീട്ടിലാണ് കൊണ്ടുവച്ചത്, എത്തി സാധനം ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ ഇവൻ ഇവൻ സ്നേഹിക്കുന്ന കുട്ടി ഏഹ് പെൺകുട്ടിയുടെ കൂട്ടുകാരിയോട് വീട് ചോദിച്ചു. അപ്പോൾ അവൾ സ്ഥലം പറഞ്ഞു കൊടുത്തു, ഏകദേശം സ്ഥലം എത്തി വീട് പറഞ്ഞു കൊടുത്തു. പുതിയ വീടാണ്, പുതിയ വീട് ഈ ഈ തിരിവ് കഴിഞ്ഞിട്ട് ഒരു വഴി പറഞ്ഞു, ആ വഴി കഴിഞ്ഞ് തിരിഞ്ഞിട്ട് മൂന്നാമത്തെ വീട്, ആ മൂന്നാമത്തെ വീട് എന്ന് പറഞ്ഞിട്ട് പുതിയ വീടാന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പുതിയ വീട്ടിൽ തന്നെയാണ് കൊണ്ടുവച്ചത്. ഇതിലെന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഇതിന്റെ നടുവിലൊരു വീട്, പുതിയ ഒരു വീട് പണി നടന്നിരുന്നു. അത് ആൾ താമസമില്ലാത്ത വീടൊക്കെയാണ്, അത് പണി നടക്കുന്ന വീടാണ്. പക്ഷേ ഈ പെൺകുട്ടി താമസിക്കുന്ന വീട് പുതിയ വീടാണ്, പുതിയതായിട്ട് പെയിൻ്റ് അടിച്ച് ഒരു താമസാക്കിയ വീടാണ്. അപ്പോൾ എന്താ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ രാത്രിയാണ് ഇത് കൊണ്ടുവച്ചത്. രാത്രി എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മണിക്ക് ശേഷം ഇവനെ ബൈക്കൊക്കെ നിർത്തി ഒരു സൈഡിൽ നിർത്തി നടന്നിട്ട് ആ വീടിന്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി വെച്ചു. ഏഹ് എന്നിട്ട് ഇവൻ അപ്പുറത്തേക്ക് പോയി, ഏഹ് എന്താ പറയുക, കൊണ്ടുവച്ചിട്ട് ബൈക്കിന്റെ അടുത്തേക്ക് പോയി തിരിച്ച് ബൈക്കെടുത്ത് വന്നു. ഏഹ് പിറ്റേ ദിവസം ഇവൻ വിചാരിച്ചേക്കണത് എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് ആ പെൺകുട്ടിയുടെ വീട്ടിലാണ് വെച്ചേക്കണത്. ഏഹ് ഈ കൂട്ടുകാരിയും വിചാരിച്ചേക്കണത് പറഞ്ഞത് കറക്റ്റാണെന്ന് വെച്ചാൽ കൂട്ടുകാരി ഇരിക്കണത്. അപ്പോൾ ഈ പെൺകുട്ടി അന്നത്തെ ദിവസം വാലന്റൈൻസ് ഡേ അന്ന് പോയിട്ട് ഇവനോട് ഇവൻ പറഞ്ഞതനുസരിച്ച് ഒന്ന് വെറുതെ ഒന്ന് അവിടെ ആ ഭാഗത്തുള്ള വീടുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് കാണുന്നത് പെൺകുട്ടിയുടെ വീടിന്റെ മുന്നത്തെ വീട്, എത്തുന്നതിന് മുന്നുള്ള വീട്, പണി നടക്കുന്ന വീടിന്റെ ഫ്രണ്ടിൽ ഒരു ചെറിയൊരു റോസാ ചെടി ഉണ്ട്. ആ റോസാ ചെടി നല്ല ഭംഗിയുള്ള ഒരു ബ്ലാ ബ്ലാക്ക് എന്താ പറയുക, മണ്ണൊക്കെ നിറച്ചിട്ടുള്ള ചെടിച്ചട്ടി ഉണ്ടല്ലോ പ്ലാസ്റ്റിക്കിന്റെ, ആ പ്ലാസ്റ്റിക്കിന്റെ ചെടിച്ചട്ടിയിൽ റോസാപ്പൂ ഉണ്ട്. അതിന്മേൽ ഒരു മൂന്നാല് റോസാപ്പൂ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്.
അപ്പോൾ അവൾക്കത് കണ്ടപ്പോൾ സന്തോഷമായി. അത് അവളെടുത്ത് എടുത്തിട്ട് ആരും അറിയാണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോയോ ഇല്ലേ എന്നുള്ളതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, അതിനെക്കുറിച്ചൊന്നും അവൻ പറഞ്ഞിട്ടില്ല. ഇതിപ്പോൾ ഞാൻ നേരിട്ട് ഇങ്ങനെ അറിഞ്ഞ സംഭവങ്ങളാണ്. അതായത് ഇപ്പോൾ ഈ ചെടിച്ചട്ടി വെക്കാൻ പോകുമ്പോൾ ഞാൻ കൂടെ പോയിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഒരു ഇൻട്രോവേർട്ടാണ്, അധികം ആരോടും അധികം സംസാരിക്കും കാര്യങ്ങളൊന്നുമില്ല, പഠിപ്പും കാര്യങ്ങളായിട്ട് ജീവി പോണൊരു പയ്യനാണ്. അപ്പോൾ അവനൊരു പ്രണയം ഉണ്ടാവണു, അത് ആ പെൺകുട്ടിയോട് പറയണു. പിന്നെ എൻ്റെ ക്ലാസ്സിലൊരു തൊണ്ണൂറ് ശതമാനം പ്രണയങ്ങളും കാര്യങ്ങളും എന്ത് കാരണമായാലും ഒരു ഇതൊക്കെ എനിക്കറിയാം. അപ്പം ഞാനിപ്പോൾ എന്ത് ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ അവനോട് സപ്പോർട്ട് ചെയ്യും, സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്ന് വെച്ചാൽ ബാക്കി തീരുമാനങ്ങളൊക്കെ അവൻ്റെയാണല്ലോ, അതെപ്പോഴും സ്നേഹിക്കണ ആരാണോ അവരെയാണ് തീരുമാനം. പിന്നെ ആ പെൺകുട്ടി എൻ്റെ ഓർമ്മയിൽ കോളേജ് കഴിഞ്ഞ് വരണവരെ അങ്ങനെ ഒരു കാര്യം ഇഷ്ടമാണെന്ന് അവനോട് പറയുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ ഞാനിങ്ങനെ കഥ പറയാമെന്നുള്ള എപ്പിസോഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കയറി വന്നൊരു കാര്യമാണ്. അവൻ്റെ പേര് ഞാൻ പറയണില്ല. അവനിപ്പം നമുക്കൊരു സെഡ് എന്ന് കൂട്ടാം, എക്സാ സെഡ് അങ്ങനെ എന്ന് കൂട്ടാം. അപ്പോൾ നല്ല ഫ്രണ്ടാണ് ആൾ. അത്യാവശ്യം ഡിഗ്രി ഫസ്റ്റ് ഇതിൽ അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി, അക്കൗണ്ടൻ്റാണ്, അത്യാവശ്യം ക്വാളിഫൈഡ് ആണ്. കുന്നംകുളം, ഗുരുവായൂർ, ചാവക്കാട്, വടക്കാഞ്ചേരി, എരുമപ്പെട്ടി ഇതിൻ്റെ ഉള്ളിലാണ് ആളുടെ വീട്. ആൾ പ്രവാസിയല്ല, നാട്ടിൽ തന്നെ ഉണ്ട്. ഇടയ്ക്ക് വിളിക്കാറുണ്ട്. ആ കോളേജിൽ ലാസ്റ്റ് പരേഡ് വെച്ചപ്പോൾ ഒന്ന് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ സി ബാച്ചിലുള്ള പയ്യൻ തന്നെയാണ്. അപ്പോൾ പേര് പറയാത്തതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ, പ്രജു, സനു അങ്ങനെ കുറച്ച് ആൾക്കാർക്കൊക്കെ ഒരു വർഷം പ്രണയത്തിൻ്റെ പിന്നെ പ്രണയത്തിൻ്റെ കാര്യങ്ങൾ അറിയുണ്ടാവുള്ളൂ. അതിലിപ്പോൾ സനുവിനും പ്രജുവിനും ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഇപ്പോൾ അവർക്ക് ഈ കാര്യം ഓർമ്മ ഉണ്ടാവില്ല. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നന്നായി ഓർമ്മ നിൽക്കും, ഇപ്പോൾ ഓർമ്മ ഉണ്ടാവും. കാരണം നമ്മളെല്ലാവരുടെ കാര്യങ്ങളും നന്നായിട്ട് കോളേജ് പഠിക്കുമ്പോൾ അറിഞ്ഞിരുന്നതാണ്. പിന്നെ ഒരുവിധം ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്തായിരുന്നു. നമ്മളെ കൊണ്ട് പറ്റണ പോലെ നമ്മൾ ഓരോ കാര്യങ്ങൾ നമുക്കറിയണ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ നമ്മളോട് പറ്റുന്ന ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കും. പിന്നെ ഇപ്പോൾ ആ പെൺകുട്ടിയോട് സംസാരിക്കാൻ പോകാൻ പേടിയെന്ന് പറയുമ്പോൾ കൂടെ പോകാനൊന്നും നമുക്ക് പേടിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ എൻ്റെ മനസ്സിൽ ഈ കാര്യം ഓർമ്മ ഉണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയോ കാരണങ്ങളാൽ അവർ തമ്മിലുള്ള ഇഷ്ടമൊന്നും റെഡി ആയൊന്നുമില്ല. ആ പെൺകുട്ടി അവനോട് ഇഷ്ടം പറയാണ്ടിരുന്നൊന്നുമില്ല, ഇഷ്ടമൊന്നും പറഞ്ഞില്ല. പിന്നെ അതങ്ങനെ കഴിഞ്ഞു, കോളേജ് കഴിഞ്ഞു. പിന്നെ അവൻ ഡിഗ്രി കഴിഞ്ഞിട്ട് എന്തോ കമ്പ്യൂട്ടർ കോഴ്സൊക്കെ കഴിഞ്ഞ് അവൻ അക്കൗണ്ടൻ്റായി. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടില്ല, അങ്ങനെ പോണു. ഇപ്പോൾ ഇനി ആർക്കെങ്കിലും ഇതേപോലെ അവ കോളേജ് ലൈഫിൽ ഈ വാലൻറ്റൈൻസ് ഡേക്ക് അല്ല എന്താ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊണ്ടുപോയി വെച്ചിട്ട് വീട് മാറുക, അങ്ങനെ എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം കേട്ടോ. ഒരുപാട് കഥകളുണ്ട് കേട്ടോ കോളേജ് ലൈഫിൽ ഇങ്ങനത്തെ ഓരോരോ തമാശകളും അങ്ങനെ കഥകൾ. ഇപ്പോൾ കല്യാണം കഴിഞ്ഞൊരു കുട്ടിയായിട്ടൊക്കെ ഇരുന്ന് പറയുമ്പോൾ നല്ല രസമുണ്ടല്ലേ, എനിക്ക് നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഓർമ്മകളിലിങ്ങനെ പഴയ ഓർമ്മകളിലേക്ക് നന്നായി പോവും. പിന്നെ കോളേജായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനത്തെ ലവ് സ്റ്റോറിയും കാര്യങ്ങളല്ല, മൊത്തത്തിൽ കോളേജായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ പ്രജുവിനാണ്. പ്രജു മാസത്തിലൊരിക്കലോ രണ്ട് മാസത്തിലൊരിക്കലേലും അവൻ കോളേജിൻ്റെ അവിടെ കുറച്ച് നേരം പോയി നിൽക്കും. അവിടെ പോയിരിക്കും, കുന്നോളം വരും ഒക്കെ ചെയ്യും. അവന് ഭയങ്കര നൊസ്റ്റാളജിയാണ് പ്രജുവിനെ. ചാവക്കാട് നിന്ന് ചാവക്കാട് നിന്ന് കുന്നോളത്ത് പോയി കുന്നോളം കോപ്പറേറ്റീവ് കോളേജിൽ അവൻ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര നൊസ്റ്റാളജിയാണ്. പിന്നെ അവൻ മാസത്തിലൊരിക്കലും എൻ്റെ വന്ന് കാണും. പ്രജു, സനു, അങ്ങനെ കുറച്ച് ആൾക്കാർ എന്നെ എന്തായാലും മാസത്തിലൊരിക്കൽ എന്തായാലും വന്ന് കാണുന്ന ആൾക്കാരാണ്, പ്രജു ആയാലും സനു ആയാലും. പിന്നെ കുറച്ച് നാട്ടിലുള്ള നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്, അത് അപ്പുറത്തെ ബാച്ചെത്തിയാണ്. അവർ പിന്നെ നാട്ടിലുള്ളവരാണ്, ചെറുപ്പം മുതൽ അറിയണവർ, അവരെയും കാണാറുണ്ട്. അതേപോലെ വേറെന്താ, പിന്നെ ഇപ്പോൾ കാണുന്നത് തന്നെയാണ് ജിനിലിനെ. ജിനിൽ ചാവക്കാടായതുകൊണ്ട് ജിനിലിനെ കാണാറുണ്ട്. പിന്നെ ഓരോരുത്തർ, പിന്നെ ദേവുവിനൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇപ്പം അടുത്തും കുറച്ച് മുന്നേ ദേവുവിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കുറേ ആൾക്കാരെ കാണും. പിന്നെ എന്നാലും ഗ്രൂപ്പ് അത്ര വലിയ ആക്റ്റീവ് അല്ലെങ്കിലും പലരും മെസ്സേജ് അയക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കുഴപ്പമില്ല. ഞാനിപ്പോൾ ആർക്ക് ആർക്കെങ്കിലും വിളിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ വിളിക്കും, സംസാരിക്കും. അവരും പലരും അങ്ങനെ തന്നെ. പിന്നെ ആൺപിള്ളേർ തമ്മിൽ എന്നും ഒരു എപ്പോൾ വേണമെങ്കിലും നാട്ടിലുണ്ടെങ്കിൽ പോയി കാണാമെന്നൊരു സെറ്റപ്പ് ഉണ്ടല്ലോ, പെൺകുട്ടികളെ പോലെയല്ലല്ലോ. പിന്നെ ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിൽ മെസ്സേജുകൾ വരും, വിശേഷങ്ങൾ ഷെയർ ചെയ്യും. ഇപ്പം അടുത്ത് തന്നെ പ്രജു ഡിഗ്രി ഫസ്റ്റ് ഇയറിലത്തെ മൂന്ന് സബ്ജക്റ്റ്, സെക്കൻഡ് ഇയറത്തെ മൂന്ന് സബ്ജക്റ്റ്, തേർഡ് ഇയറത്തെ മൂന്ന് സബ്ജക്റ്റൊക്കെ ചോദിച്ചപ്പോൾ ആർക്കും കറക്റ്റായിട്ട് അത് അറേഞ്ച് ചെയ്ത് പറയാനൊന്നും അറിയില്ല. കുറേ ആൾക്കാർ മിണ്ടുന്നില്ല, എനിക്കറിയില്ല കേട്ടോ. ഞാൻ അതുകൊണ്ട് ആദ്യം പറഞ്ഞു എനിക്കറിയില്ല കേട്ടാന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് ഒന്നോ രണ്ടോ ആൾക്കാർ ശ്രമിച്ചു. അവസാനം പ്രജു തന്നെ എങ്ങനെയാലും ഓർഡർ ആക്കിയിട്ട് പറയുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്ന വിഷയം എന്താ വെച്ചാൽ, നിങ്ങളുടെ കോളേജ് ലൈഫിലോ സ്കൂൾ ലൈഫിലോ പ്ലസ് വൺ പ്ലസ് ടുവിലോ എന്തെങ്കിലും ലവ് സ്റ്റോറി ഉണ്ടാവുക, ആ ലവ് സ്റ്റോറിയിൽ എന്തെങ്കിലും ഇങ്ങനെ കൈമാറുമ്പോൾ എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ കഥ പറയാന്റെ ആറാമത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് എന്താ പേരിട്ടതിനെ പറയാം, നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ എന്തെങ്കിലും പേര് നിങ്ങളുടെ മനസ്സിൽ സജസ്റ്റ് ചെയ്യാൻ വരണ്ട. ഇപ്പോൾ ലൈവ് അല്ലല്ലോ, അപ്പോൾ ഞാൻ തന്നെ പറയാം. വാലൻറ്റൈൻസ് ഡേ പ്രണയകഥ എന്ന് പറഞ്ഞിട്ടിട്ടാലോ, നോക്കട്ടെ, ഞാൻ പറ്റുന്നൊരു സാധനം ഇട്ടിട്ട് സെറ്റാക്കാം. അപ്പോൾ ബായ്. നമ്മുടെ ചങ്കിൻ്റെ വാലൻറ്റൈൻസ് ഡേക്ക് പറ്റിയ പ്രണയ ഗിഫ്റ്റ് വീട് മാറിപ്പോയ കഥയാണ് കേട്ടോ.